പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. ഏത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലും കർത്താവ് സാധിച്ചു തരും. ഈശോ ഈ അൾത്താരയിൽ ഇന്ന് സന്നിഹിതനാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ Daivamatha Cathedral, Mother of God Cathedral എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ വലിയ പള്ളി എന്നറിയപ്പെടുന്ന ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്ത്, ജില്ലാ കോടതിക്കടുത്ത്, ബീച്ചിനടുത്തുള്ള ഈ വലിയ പള്ളിയിൽ ഇന്ന് ഒരു വലിയ ചരിത്ര സംഭവം. ഇന്ന് വൈകുന്നേരം 5:30 മണി മുതൽ ആ 8:30 മണി വരെ പിശാച് ബഹിഷ്കരണത്തിൻ്റെ ശുശ്രൂഷ, വിശുദ്ധ അന്തോനീസിൻ്റെ തിരുശേഷിപ്പിൻ്റെ വണക്കവും. ഈ പള്ളിയുടെ ആരംഭകാലം മുതൽ തന്നെ വിശുദ്ധ അന്തോനീസിനോട് വലിയ വണക്കമുള്ളൊരു പള്ളിയാണ്. അതുകൊണ്ടാണ് പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഇറ്റാലിയൻ മെത്രാന്മാരിൽ ഒരാൾ ഈ വിശുദ്ധ അന്തോനീസിൻ്റെ അത്ഭുത തിരുശേഷിപ്പ് പാദുവായിൽ നിന്ന് ഈ ദേവാലയത്തിൽ കൊണ്ടുവന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് വൈകുന്നേരം 5 മണി മുതൽ 8:30 മണി വരെ ജപമാല, കുർബാന, തുടർന്ന് അച്ഛൻ്റെ ശുശ്രൂഷ. ഇന്ന് അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവ് വന്ന് പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ചെയ്യും. പ്രിയപ്പെട്ടവര്, ഈ പള്ളിയിലേക്ക് വരേണ്ടത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്ത് അല്ലെങ്കിൽ ജില്ലാ കോടതിക്കടുത്തുള്ള വലിയ പള്ളി, ബീച്ചിനടുത്തുള്ള വലിയ പള്ളി എന്ന് പറഞ്ഞാൽ മതി. തിരികെ പോകാനായിട്ട് നിങ്ങൾക്ക് ബസ് സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും അച്ഛൻ ഇവിടെ വാഹന സൗകര്യം ഒരുക്കുന്നതാണ്. നിങ്ങൾ ആരും ഒറ്റപ്പെട്ടു പോവില്ല. തിരികെ ബസ് സ്റ്റോപ്പിൽ, റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങളെ എത്തിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു അത്ഭുത പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ നിങ്ങളെല്ലാവരെയും അച്ഛൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുക. ഇന്നേ ദിനം പാപത്തിൻ്റെ ബന്ധനങ്ങൾ, രോഗത്തിൻ്റെ ബന്ധനങ്ങൾ, ശാപത്തിൻ്റെ ബന്ധനങ്ങൾ, കൂടോത്രങ്ങളിലൂടെ, ദുഷ്ടശക്തികളിലൂടെ, തിന്മയുടെ ആധിപത്യങ്ങളിലൂടെ നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന എല്ലാ ദുഷ്ടാരൂപികളെയും, എല്ലാ അശുദ്ധാത്മാക്കളെയും, ടെൻഷനുകളെയും, അകാരണ ഭയങ്ങളെയും, ഉറക്കമില്ലായ്മകളെയും, മാരക രോഗങ്ങളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കപ്പെടാൻ പോകുക, ശാസിക്കപ്പെടാൻ പോകുക. ഇന്ന് പുതിയൊരു അഭിഷേകം നിങ്ങൾക്ക് ലഭിക്കുക, പുതിയൊരു അനോയിൻറ്റിങ് നിങ്ങൾക്ക് ലഭിക്കുക, വലിയ ശക്തി നിങ്ങളുടെ മേൽ. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ തടസ്സങ്ങൾ മാറാൻ, നിങ്ങളുടെ ബന്ധനങ്ങൾ അഴിയാൻ, നിങ്ങളുടെ മേലുള്ള നാശകരമായ ജീവികൾ വിട്ടുമാറാൻ വലിയൊരു അഭിഷേകം ദൈവത്തിൻ്റെ ആത്മാവ് ദിവ്യകാരുണ്യത്തിൽ നിന്ന് എഴുന്നള്ളി വന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ലഭിച്ചിരിക്കുന്ന വചനം മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 23, 24 വചനങ്ങളാണ്. അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തിന് ശേഷം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഉപവസിച്ച് പരിശുദ്ധാത്മാ കരുത്താർജിച്ച് ഈശോ ചെല്ലുന്ന സിനഗോഗിലേക്കാണ്. ആ സിനഗോഗിൽ ഒരു പിശാചുബാധിതനുണ്ടായിരുന്നു. അവൻ അശുദ്ധാത്മ ബാധിച്ചിരുന്നു. അവൻ ഇങ്ങനെ അലറി, നസറേന യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. പ്രിയപ്പെട്ട മക്കളെ, 25-ാമത്തെ ആ വചനത്തിൽ ഈശോ ഇങ്ങനെ കൽപ്പിക്കുന്നുണ്ട്. യേശു അവനെ ശാസിച്ചു, നിശബ്ദനായിരിക്കുക, താച്ചി, അവനെ വിട്ട് നീ പുറത്തു പോ. യേശു വോമോ. ഹല്ലേലൂയ. ഇനി വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ മേലുള്ള അശുദ്ധാത്മാക്കളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ അധികാരത്താൽ, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ, ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ, ഈ അത്ഭുത ദേവാലയത്തിൻ്റെ അഭിഷേകത്താൽ എല്ലാ ദുരാത്മാക്കളെയും നാശകരമായ ജീവികളെയും ദുഷ്ടശത്രുക്കളെയും നിങ്ങളുടെ മേൽ ആവസിച്ചിരിക്കുന്ന തിന്മയുടെ അരൂപികളെയും യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് സഭ നൽകിയ അധികാരത്തിൽ ഞാൻ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഞാനിന്ന് ഇറ്റാലിയൻ ഭാഷയിലാണ് പ്രാർത്ഥന ചൊല്ലുന്നത്. ഓ Signore, tu sei grande, tu sei Dio, tu sei Padre. Noi ti preghiamo per l'intercessione e con l'aiuto degli angeli, arcangeli, Michele, Gabriele, Raffaele, per i nostri fratelli e sorelle siano liberati dal maligno e che li ha resi schiavi. O Santi, tutti venite in nostro aiuto dall'angoscia, dalla tristezza, dall'ossessione, dall'odio, dalla fornicazione, dall'invidia, dal pensieri, di gelosia, di rabbia, di morte, da ogni tentazione contro la vita, da ogni forma di sessualità cattiva, dalla divisione in famiglia, da amicizia cattiva, da ogni forma di maleficio, di fatture, di stregoneria, da qualsiasi male occulto.
O Signore, che hai detto, vi lascio la pace, vi do la mia pace, per l'intercessione della Vergine Maria, concedi di essere liberati da ogni maledizione, di godere della tua pace. Alleluia, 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 gloria, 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 alleluia, alleluia, gloria, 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 gloria. സർവശക്തനായ ദൈവം ഈ ശുശ്രൂഷ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.